ഈ കണ്ണൂരിൽ നിന്നാണ് ഈ അടുത്തിടയ്ക്ക് രാജ്യസഭയിലേക്കൊരു നോമിനേഷൻ ഉണ്ടായത്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി സാധാരണഗതിയിൽ നോമിനേറ്റ് ചെയ്യുക അതത് മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഈ നാടിനാകെ മാതൃകയാകുന്ന ആളുകളെ ആണ്. അത്തരത്തിൽ ഈ രാജ്യത്തിന് തന്നെ ആകെ അഭിമാനമായ എത്രയോ ശാസ്ത്രജ്ഞന്മാർ, എത്രയോ കായിക താരങ്ങൾ, എത്രയോ ചലച്ചിത്ര പ്രവർത്തകർ, എത്രയോ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അത്തരത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ കാലാകാലങ്ങളായി BJP അധികാരത്തിൽ വരുമ്പോഴെല്ലാം രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളി എന്ന നിലയിൽ ഈ നാടിന് ഒരു തരത്തിലും മാതൃകയാക്കുവാൻ കഴിയാത്ത പലതരം ആളുകളെ നോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതല്ലാതുള്ള ഒരു നോമിനേഷൻ നമ്മൾ എതിർക്കാറുമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ശ്രീമതി PT Usha അവരെ നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ശ്രീമതി PT ഉഷയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം BJPയുടേതാണെങ്കിലും ശ്രീമതി PT ഉഷയുടെ ആ നോമിനേഷനെ നമ്മൾ പൊതുവിൽ എതിർത്തില്ല. കാരണം RSS ആണ് എന്നത് മാറ്റി നിർത്തിയാൽ, BJP ആണെന്നത് മാറ്റി നിർത്തിയാൽ ഈ നാടിനാകെ അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു നേട്ടത്തിനുടമയാണ് ശ്രീമതി PT Usha. Shri Suresh ഗോപിയെ ഇപ്പോ CPM സഹായത്തോടു കൂടി തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചെടുക്കുന്നതിന് മുൻപ് രാജ്യസഭയിലേക്ക് BJP nominate ചെയ്തിരുന്നു. അന്നും BJPയുടെ നോമിനേഷൻ ശ്രീ സുരേഷ് ഗോപി കടന്നു വരുമ്പോഴും BJPക്കാരനാകുന്നതിന് മുൻപുള്ള സുരേഷ് ഗോപിയുടെ പലവിധ പ്രസ്താവനകളോടും നിലപാടുകളോടും നമുക്ക് അതിശക്തമായ വിയോജിപ്പുള്ളപ്പോഴും ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആ നോമിനേഷൻ നമ്മൾ പൊതുവിൽ എതിർക്കുവാൻ പോയില്ല. കാരണം മലയാള സിനിമയിൽ തൻ്റെതായൊരു മേൽവിലാസം ഉണ്ടാക്കിയിട്ടുള്ളൊരു ചലച്ചിത്ര പ്രവർത്തകനാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പ്രസ്താവനകളോട് അതിശക്തമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയൂ. പക്ഷെ ഇപ്പോൾ നടത്തിയിട്ടുള്ള നോമിനേഷൻ, കണ്ണൂരിൽ നിന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. എന്താണ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഈ നാടിനോട് BJP വിളിച്ചു പറയുന്ന സന്ദേശം? അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സന്ദേശം എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ നോമിനേഷനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ മാന്യ രാജ്യസഭാ മെമ്പർ തന്നെ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അതിനോടുള്ള പ്രതിഷേധം നമുക്കെല്ലാവർക്കുമുണ്ട്, ആരോടുള്ള അക്രമമായാലും. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, എൻ്റെ കാല് പോയില്ലായിരുന്നുവെങ്കിൽ ആ കൊലപാതകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങളെ പാട്രണൈസ് ചെയ്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ CPM-ഉം RSS-ഉം ഒരു കാലത്ത് അണികളെ വെച്ച് കൊണ്ടും കൊടുത്തും ചെയ്തിരുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ വക്താവായി തന്നെയല്ലേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നോമിനേഷൻ എങ്ങനെയാണ് അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നോമിനേഷനായിട്ട് നമുക്ക് കണക്കാക്കുവാൻ കഴിയുക? ഇനി അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് അത്തരത്തിലൊരു നോമിനേഷൻ കൊടുക്കുവാൻ BJP തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ പോയ കാലത്ത് അവർ നടത്തിയിട്ടുള്ള അക്രമ രാഷ്ട്രീയ പരമ്പരകളിൽ അവർക്കുണ്ടാകുന്ന പശ്ചാത്താപത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു നോമിനേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ ഈ കണ്ണൂരിൽ നിന്ന് തന്നെ അവരെ ഒരാളെ കണ്ടെത്തുവാൻ തീരുമാനിച്ചാൽ ഈ അടുത്തിടയ്ക്ക് വിവാഹിതയായ ഡോക്ടർ അഷ്നയുണ്ടല്ലോ, എങ്ങനെയാ ഡോക്ടർ അഷ്നയ്ക്ക് പരിക്ക് പറ്റുന്നത്? ഏതെങ്കിലും രാഷ്ട്രീയ സംഘർഷത്തിനിടയിലേക്ക് കയറി ചെന്ന രാഷ്ട്രീയ പ്രവർത്തകയാണോ? അല്ല. സ്വന്തം വീട്ടുമുറ്റത്ത് പന്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കൊച്ചുകുട്ടി, ആ കുട്ടിയുടെ അരികിലേക്ക് ബോംബെറിയുന്ന RSS-കാരന്റെ ബോംബാക്രമണത്തിൽ പരിക്ക് പറ്റുന്ന ഡോക്ടർ അഷ്ന ഈ നാട്ടിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല മുഖങ്ങളിലൊന്നല്ലേ? അങ്ങനെ RSS-കാരന് BJP-കാരന് പോയ കാല പശ്ചാത്താപമുണ്ടെങ്കിൽ ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നോമിനേഷൻ അതല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാടിനെ മതേതരത്വത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായ ശ്രമങ്ങൾ അവിടെ നിന്നുണ്ടാകും. BJPയുടെ രാജ്യസഭാ മെമ്പർ ശ്രീ സദാനന്ദൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ശ്രീ സദാനന്ദൻ പറയുകയാണ്, അദ്ദേഹം രാജ്യസഭാ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആദ്യം വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് അഭിനന്ദിച്ച ആളുടെ പേര് ജോൺ ബ്രിട്ടാസ് എന്നാണ്. ഏത് ജോൺ ബ്രിട്ടാസ്? ഈ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ രാജ്യസഭാ മെമ്പറാക്കിയപ്പോ അത് തെറ്റാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞ അതേ ജോൺ ബ്രിട്ടാസ് ഓടിപ്പോയി അഭിനന്ദിക്കുകയാണ്. അപ്പൊ ഇവർ പരസ്യമായി പറയുന്നതും രഹസ്യമായി ചെയ്യുന്നതും തമ്മിൽ യാതൊരുവിധമായ ധാർമ്മികമായ ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ല എന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് നിഷേധിക്കട്ടെ. ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, ഇങ്ങനെ CPM-ന്റെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടുവാൻ ഇടയായ പശ്ചാത്തലത്തിന്റെ കാരണക്കാരനായ ഒരു വ്യക്തി ആ കാരണത്തിന്റെ പേരിൽ രാജ്യസഭാ മെമ്പറാകുമ്പോ അഭിനന്ദിക്കുവാൻ കഴിയുന്ന ആ മാനസിക നില എന്താണ്? ഇവരുടെ സഹപ്രവർത്തകർക്ക് ഇവരെന്ത് വിലയാണ് കൊടുക്കുന്നത്?